ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ ഇടിയപ്പവും മുട്ടക്കറിയാണ്. അപ്പോൾ ഇന്ന് സാധാരണ ഒരു ഇടിയപ്പം അല്ല ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്, കളർഫുള്ളായിട്ടൊരു ഇടിയപ്പമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ കളർഫുള്ളെന്ന് വെച്ചിരിക്കുമ്പോൾ ബീട്രൂട്ട് ചേർക്കുന്നുണ്ട്. ഒരു സെക്ഷൻ ബീട്രൂട്ട് ചേർത്ത് ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, വേറൊരു സെക്ഷൻ ശംഖുപുഷ്പം. കണ്ട നമ്മൾ പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത് ശംഖുപുഷ്പം. ഇത് കണ്ടോ? ഇപ്പം ശംഖുപുഷ്പം അറിയാത്ത ആരും കാണൂല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒത്തിരി ഗുണങ്ങളുള്ള ഒരു പൂവാണ് ഈ ശംഖുപുഷ്പം. നമ്മുടെ ശരീരത്തിലെ ബ്ലഡൊക്കെ ശുദ്ധീകരിക്കാനൊക്കെ ഇത് ഉപകരിക്കുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ള ഒരു പൂവാണ് ഈ ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം കൊണ്ടാണ് ഇന്ന് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സെക്ഷനാണ്, ഒന്ന് ബീട്രൂട്ടും കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് ശംഖുപുഷ്പ പൂവും കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് കാണണ്ടേ. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ രാവിലെ തന്നെ അവിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച് വെന്ത് വേവാറ വേവാറായിട്ടുണ്ട്. പിന്നെ കറിക്ക് മുട്ടക്കറിയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി നേരെ നമ്മൾ അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. അപ്പോൾ പൂവൊന്ന് ഞാൻ കഴുകിയെടുക്കട്ടെ ആദ്യം. അപ്പോൾ നമ്മളെ മുട്ട വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ കുറച്ച് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇടിയപ്പം കുഴ കുഴച്ചെടുക്കണമെങ്കിൽ നല്ല ചൂട് വെള്ളം വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെള്ളം തിളപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ പൂവിട്ടാണ് ഇന്ന് ഞാൻ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ആദ്യം ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് പൂവിട്ട് കൊടുക്കാം. പൂവിടെ അപ്പോൾ നമ്മളെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൂവിട്ട് കൊടുക്കാമേ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൂവാണ്. അപ്പം ഞാൻ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചില്ലേ, ഇതിൻ്റെ വെള്ളമാണ് ഞാൻ രാവിലെ പൂ പറിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ കുറച്ച് പൂവെടുത്ത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് അതാണ് കേട്ടോ ഞാൻ കുടിച്ചത്.
രുചിയൊന്നും പറയാനൊന്നുമില്ല, രുചിയൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു ഒരു എന്തൊരു സാധാരണ ഒരു വെള്ളം കുടിക്കുന്ന പോലെ തന്നെ, ഭയങ്കര പ്രത്യേകിച്ച് രുചിയൊന്നും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒത്തിരി ഗുണങ്ങളുള്ളത് കൊണ്ട് നമുക്ക് രാവിലെ കുടിക്കാം. ചിലവരാണെങ്കിൽ വെറും വയറ്റിലൊക്കെ ഇത് രാവിലെ ഇത് കുടിക്കാറുണ്ട്. ഞാൻ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ പൂവിടുമ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നല്ലൊരു കളർ. ഈ വെള്ളക്ക ഈ നമ്മൾ സാധാരണ ഒരു വെള്ളമാണ് വെച്ചത്, പക്ഷേ ഈ പൂവിട്ടതിന് ശേഷം വേറൊരു കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ ഈ ശംഖ് പുഷ്പം എന്ന് വെച്ചാൽ ഒരു മൂന്ന് ഐറ്റമാണ് ഉള്ളത്. പക്ഷെ ഇനി കൂടുതൽ ഐറ്റം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ അറിവിൽ എനിക്ക് മൂന്ന് ഐറ്റേ അറിയാവുള്ളൂ. അപ്പോൾ ഒരു വെള്ള വെള്ള കളറിലുണ്ട്, പിന്നെ നമ്മൾ ഇന്ന് പറിച്ച ഒരു നീല കളർ, പിന്നെ വേറൊരു കളർ റോസ് കളർ എന്തോ തോന്നുന്നു. അങ്ങനെ ഒരു മൂന്ന് ഐറ്റമാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ ഇതിൽ വേ ഇനിയും കൂടുതൽ ഐറ്റം ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ, അറിയാനുള്ളവരാണെങ്കിൽ. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്, കളറെല്ലാം നല്ല മാറി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ പാത്രം ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ ഈ കുപ്പിയിലോട്ടാണ് കേട്ടോ മാറ്റുന്നത്. പറ്റൂല കേട്ടോ, ഭയങ്കര ചൂട്. അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്കതിലോട്ട് ഒഴിക്കാം. ഓ ഭയങ്കര ചൂട്. അപ്പോൾ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള മാവെടുക്കാം. അരിപ്പൊടിയാണേ. അപ്പോൾ രണ്ട് ഇടി ബീട്രൂട്ടിൻ്റെതും കൂടെ ഉണ്ടാക്കണോണ്ട് നമുക്ക് കുറച്ച് മതി, ഇത്രയും മതിയാവും. മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം, നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ച് നല്ല തിളച്ച വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയെ കുഴച്ചില്ല, കാരണം ഭയങ്കര ചൂടായതുകൊണ്ട് കൈ പൊള്ളും. ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കൈയൊക്കെ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു ഒരു പരുവത്തിന് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ കാര്യങ്ങൾ നോക്കാം. ബീട്രൂട്ടിൻ്റെ മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി ബീട്രൂട്ടൊക്കെ എടുത്തിട്ട് വരട്ടെ. ഇനി പോയി. അപ്പോൾ രണ്ട് ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്, ചെറിയ ബീട്രൂട്ട് കേട്ടോ.
അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ബീട്രൂട്ട് കഴുകിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഈ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും രണ്ട് ചെറിയൊരു ബീട്രൂട്ടിന് ഇത്രയും വലിയ ജാറാന്ന്. എൻ്റെ ചെറിയ ജാറ് ബ്ലൈഡ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിനി മാറ്റിയെടുത്താലേ പറ്റുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അരഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ബീട്രൂട്ടൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ആക്കി കേട്ടോ. അപ്പോൾ മാവും എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം, സാധാരണ വെള്ളമാണ് വെള്ളം, പിന്നെ ഉപ്പ്. നമുക്കിനി ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന ഈ ബീട്രൂട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കട്ടെ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഈ ബീട്രൂട്ട് കഴിക്കാത്ത ഒത്തിരി പിള്ളേരുണ്ട്. തോരൻ അങ്ങനെ ഐറ്റംസ് ഒന്നും കഴിക്കാത്ത പിള്ളേരുണ്ട്. അവരെ പറ്റിക്കുക ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ വഴികൾ നോക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഐറ്റം മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ശംഖുപുഷ്പത്തിൻ്റെ മാവും ബീട്രൂട്ടിൻ്റെ മാവും എല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നമുക്ക് അത് ആദ്യം ഒന്ന് അടുപ്പിലോട്ട് വയ്ക്കാൻ പോവാം. പിന്നെ വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാമേ. നമുക്കിനി ഇടിയപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമേ. അപ്പോഴെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ തേങ്ങയൊക്കെ ഒന്ന് തിരുവി അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മാവ് എല്ലാം റെഡിയാണ്. അപ്പോൾ നമുക്കിനി ഒന്ന് എണ്ണ എണ്ണ പുരട്ടി കൊടുക്കാം ആദ്യം. അപ്പോൾ ഞാൻ എണ്ണ എല്ലാത്തിലും ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ സിദ്ധാർത്ഥും ആദ്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. രണ്ടുപേരും ഇവിടെ ഇല്ലേ, രണ്ടുപേരും ഇപ്പം കുടുംബ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസങ്ങളൊന്നും സമയം കിട്ടൂല. ബസ്സൊക്കെ രാവിലെ വരുന്നത് കൊണ്ട് ഒന്നും നടക്കൂല. അപ്പോൾ ആദ്യം ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ മാവാണ് കേട്ടോ എടുക്കുന്നത്.
അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ മാവ് ഞാൻ കറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബീട്രൂട്ടിൻ്റെ മാവ് എടുക്കാം. അപ്പോൾ നമുക്കിനി ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉള്ളിക്കറിയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. കുക്കറിലാണ് വെച്ചത്, അതുകൊണ്ടാണ് പെട്ടെന്നായത്. സാധാരണ നമ്മൾ പാത്രത്തിൽ വെച്ചിരുന്നെങ്കിൽ ഇപ്പോഴൊന്നും ആവൂലായിരുന്നു. അപ്പോൾ ഉള്ളിക്കറി മുട്ടയെല്ലാം സെറ്റാണ്. ഇനി കട്ടനും കൂടെ ഇടണം. അപ്പോൾ നമുക്ക് നമ്മളെ വെള്ളമൊക്കെ തിളച്ച് കിടക്കുകയാണ്. നമുക്കിത് ഇഡലി പാത്രത്തിൽ കൊണ്ട് വയ്ക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് കുറച്ച് നേരം വേവട്ടെ. അപ്പോൾ ആ നേരത്ത് നമുക്ക് മുട്ടയൊക്കെ ഒന്ന് അതിൻ്റെ തോടൊക്കെ എടുത്ത് മാറ്റണം. മുട്ട അതേ വേവിച്ച് വെച്ചിരിക്കുന്ന പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ആ തോടൊക്കെ ഒന്നെടുത്ത് കളയട്ടെ. ഞാൻ പോയി. അപ്പോൾ കറി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാണ് കേട്ടോ. കുക്കറിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ കറി എന്നത് ഉള്ളിക്കറി ഇത്തിരി കൂടുതലാണ് കേട്ടോ. ഇടിയപ്പത്തിന് ഇവിടെ നല്ല കറി വേണം, അതുകൊണ്ടാണ് ഇത്രയും കറി വെച്ചത് കേട്ടോ. എനിക്ക് തന്നെ ഒത്തിരി വേണം കറി. അപ്പോൾ നമ്മളെ ഇടിയപ്പമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് എടുക്കാവേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് പാത്രത്തിലോട്ടാക്കാം.
ഇത് രണ്ടാമത്തെ സെക്ഷനാട്ടോ കേട്ടോ കറക്കിയെടുത്തത്. അപ്പോൾ ഇനി ഒരു സെക്ഷനും കൂടെ ഒന്ന് കറക്കിയെടുക്കുമ്പോൾ ഇടിയപ്പം തീരും. അപ്പം നമുക്കിത് അടുപ്പിലോട്ട് കൊണ്ട് വയ്ക്കാം. ഇവിടെ കട്ടനും ഇട്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞങ്ങളിനി ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാണേ. ഇവിടെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചായിരുന്നോ? അപ്പം ഞങ്ങളെല്ലാവരും കാപ്പി കുടിക്കാൻ പോവാണ് കേട്ടോ. പിള്ളേരൊക്കെ കഴിച്ചായിരുന്നു ഇതിൻ്റെ ഇടയിൽ, അതൊന്നും വീഡിയോ എടുത്തില്ല. ഇതൊക്കെ കളർഫുള്ളായുള്ള ഇടിയപ്പം, അവിടെ ഒരു കളറ് ഇത്. പക്ഷെ ബീട്രൂട്ടിൻ്റെ അരച്ചത് അതിൻ്റെ കളർ അത്ര ശരിയായി വന്നില്ല കേട്ടോ. കണ്ട കളർ മാറിയിട്ടുണ്ട്. പക്ഷെ ശംഖുപുഷ്പത്തിൻ്റെത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, അതേപോലെ കിട്ടിയിട്ടുണ്ട് ശംഖുപുഷ്പത്തിൻ്റെ. അപ്പോൾ ടേസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ. ആദ്യം ഞാൻ കറിയൊന്നും കൂട്ടാതെ ഒന്ന് നോക്കാം. പ്രത്യേക വെറൈറ്റി ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണോ ഇടിയപ്പം കഴിക്കുന്നത് അതേ ടേസ്റ്റാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ചുള്ള ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ഇത് ലാസ്റ്റ് തൊട്ടാണ് ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അതും കൂടെ ആയാൽ നമ്മൾ ഇടിയപ്പം ക്ലോസ്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ഞാൻ തിന്ന് കഴിക്കട്ടെ പെട്ടെന്ന്.